അല്ല, എന്തായി ഇന്നെങ്ങാനും വീട്ടിൽ പോക്ക് നടക്കുവോ?
വീട്ടിൽ പോയാലും ഇത് തീരണല്ലോ.
ആ, ഞാൻ ഇറങ്ങട്ടെ, എനിക്കിന്നേ ഒരു ഡിന്നർ പ്ലാൻ ഉണ്ട്.
ആരുടെ കൂടെ?
ഒറ്റയ്ക്ക്, അല്ലാണ്ട് ആരുടെ കൂടെ?
വീക്കെൻഡ് എന്താ പരിപാടി?
വീക്കെൻഡ് നന്നായിട്ടൊന്ന് ഉറങ്ങണം. നിനക്കെന്താ പരിപാടിയാ?
എനിക്കല്ല, നമുക്കൊരു പരിപാടിയുണ്ട്.
ജിമ്മിന് പോകാനാണെങ്കിൽ ഞാനില്ല കേട്ടോ.
ജിമ്മിൽ പോവാനൊന്നുമല്ല, നമുക്ക് ആക്ച്വലി മൂന്നാറിൽ നീലക്കുറിഞ്ഞി കാണാൻ പോയാലോ?
മൂന്നാണ് ഞാൻ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
എന്നിട്ട് നീ എത്ര തവണ നീലക്കുറിഞ്ഞി കണ്ടു?
ഇല്ല.
ആ, ഇത് പന്ത്രണ്ട് വർഷം മാത്രം പൂക്കണ പൂവാണ്. നമ്മുടെ ലൈഫിൽ കൂടി വന്നാൽ എത്ര പന്ത്രണ്ട് വർഷമുണ്ട്. ആളുകൾ ക്യൂ നിൽക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇനി വളരെ കുറച്ച് ദിവസം കൂടി ഇതുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എത്ര വർഷം കാത്തിരിക്കണം ലക്കി ഇത് കാണാൻ.
പന്ത്രണ്ട് വർഷം.
അപ്പൊ പോരുന്നോ എൻ്റെ കൂടെ?
ആ, ഞാൻ റെഡി.
മുത്തുകൗ.
പക്ഷെ നിനക്ക് ലീവ് കിട്ടോ?
അതെ, ഒരു നല്ല കാര്യം പറയുമ്പോ നീ എന്തിനിങ്ങനെ കുത്തണേ?
ഹായ്, നല്ല സുഖം. നീലക്കുറിഞ്ഞ തൂത്തു ദൂരെ നീലഗിരി കുന്നിന്മേലെ മഞ്ഞിൻ പൂവേലിക്ക കൂടി ചെറുവണ്ണാത്തിപ്പുള്ളുകൾ പാടി താളം പിടിക്കുന്ന വാലാട്ടി പക്ഷിക്ക് താലി കെട്ടിന്നല്ലേ നീയും കൂടുന്നു.
ഡി, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് കഴിക്കരുതെന്ന്?
അയ്യോ സോറി, ഇപ്പൊ തീർക്കാം.
ഒരു കഷ്ണം തന്നെ.
നീയുള്ളത് പറഞ്ഞു തീർക്കാം. ലൈഫിൽ ആദ്യത്തെ ട്രിപ്പാ. പോടാ, ഞാൻ വിശ്വസിക്കുന്നില്ല.
കാര്യമായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ അത്ര എക്സൈറ്റഡ് ആവുന്നത്?
പിന്നെ അപ്പൊ നീ ഇത്ര നാളെ ഏത് ലോകത്തായിരുന്നു ജീവിക്കണ്ടായിരുന്നേ?
ഞാൻ ഈ ലോകത്തൊക്കെ തന്നെയാ. ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഒറ്റയ്ക്ക് എന്തായാലും ട്രിപ്പ് പോകാൻ പറ്റില്ലല്ലോ. വിളിച്ചോണ്ട് പോകാനും ആരുമില്ല.
അപ്പൊ നിനക്ക് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഷടാ, സാധാരണ ഈ പഠിക്കണ കുട്ടികൾക്കൊക്കെ കൊറേ ഫ്രണ്ട്സ് ഉണ്ടാവാറുണ്ടല്ലോ.
ആണോ?
ആ അതെ, നീ എക്സാമിന് ഇരിക്കുമ്പോഴേ അടുത്തുള്ള പിള്ളേർക്ക് കോപ്പി അടിക്കാൻ കാണിച്ചു കൊടുക്കാറുണ്ടോ?
ഏയ് ഇല്ലില്ല.
ആ, വെറുതെ അല്ല, ഇപ്പോഴല്ല കാര്യം മനസ്സിലായേ. നീ ക്ലാസ്സിലെ മറ്റേ നല്ല കുട്ടിയായിരുന്നു അല്ലേ? ക്ലാസ് കഴിഞ്ഞാലും പോവാത്ത. ഏ
പരീക്ഷയ്ക്ക് ഒരു മനുഷ്യന് കാണിച്ചു കൊടുക്കാതെ പ്രാക്കല്ലേ ഇവനിപ്പോൾ അനുഭവിക്കുന്നത്.
ആ, അപ്പൊ ഒക്കെ കേക്കുണ്ടായിരുന്നു അല്ലേ?
നീ പിന്നെ വളരെ പതുക്കെയാണല്ലോ സംസാരിക്കുന്നത്. നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കുടയും പിടിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്.
ആ, എന്തിനാ?
മറച്ചു പിടിക്കാൻ, ഒരു മനുഷ്യനൊരു വരി പോലും കാണാതിരിക്കാൻ. ഇനി മാഷെങ്ങാനും പരീക്ഷ എഴുതുന്ന കണ്ട് അയാൾക്ക് പരീക്ഷ എഴുതുന്ന തോന്നി അയാൾ പരീക്ഷ എഴുതി ഇവനേക്കാൾ മാർക്ക് വാങ്ങിച്ചാലോന്ന് വെച്ചാൽ അയാളെ പോലും കാണിക്കാതെ. ആ അങ്ങനെയാണ്. എന്നിട്ടിപ്പോൾ എന്തായി? ഇപ്പം നാട്ടുകാർക്ക് പൊതിച്ചോറും കൊടുത്ത് നടക്കുകയാണ് ഇത്രയും പഠിച്ചിട്ട്. എടാ, പരീക്ഷയ്ക്കൊരക്ഷരം കിട്ടാതെ കഷ്ടപ്പെടുന്നൊരുത്തൻ്റെ പ്രാക്ക് കിട്ടിയുള്ള അവസ്ഥ എന്താ അറിയോ? ഞാൻ പണ്ടൊരുത്തനെ പ്രാഗി. അവൻ, നിങ്ങൾ ജംബോ സർക്കസ് കണ്ടിട്ടില്ലേ, അതിലിങ്ങനെ മനുഷ്യ പീരങ്കി കേട്ടില്ലേ ആൾക്കാരിങ്ങനെ പറത്തി വിടുന്നത്, അതിലുണ്ടായിട്ട് വർക്ക് ചെയ്യണം. നീ ഇങ്ങനെ നീലക്കുറിഞ്ഞിയെ കണ്ട് നടന്നോ? അയ്യേ,
ആ വേണ്ട.
ഡി ഐ ജി, ആ ട്രിപ്പിന്റെ കാര്യം ഒന്ന് ഉറപ്പിക്കോ?
നീലക്കുറിഞ്ഞി കാണുന്നതാണോ? നീലക്കുറിഞ്ഞിയൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ മൂന്നാറിനെ ഞാൻ കാണാനൊരു സ്ഥലവും ബാക്കിയില്ല. അവന് രണ്ട് മൂന്ന് ദിവസം കളയണോന്നൊരു മടി.
അതിന് ഡി ഐ ജി എപ്പോഴാണ് നീലക്കുറിഞ്ഞ കണ്ടേ?
ഹാ, ഞാൻ കഴിഞ്ഞ വർഷം പോയി കണ്ടില്ലേ?
അതിന് നീലക്കുറിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലല്ലേ പൂക്കണേ?
ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ നീലക്കുറിഞ്ഞല്ല ഞാൻ കണ്ടത്.
പിന്നെ ഫോട്ടോ ആണോ കണ്ടേ?
ഫോട്ടോ അല്ല, ഒറിജിനൽ നീലക്കുറിഞ്ഞി കാട്ടിനകത്താണ്. അതിൻ്റെ പന്ത്രണ്ട് വർഷം തികഞ്ഞത് കഴിഞ്ഞ വർഷമാണ്. അത് ഞാൻ പോയി കണ്ടു, കാട്ടാനൊക്കെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ഡി ഐ ജി എന്തായാലും ഞങ്ങളുടെ കൂടെ വരണം. ഞങ്ങൾക്ക് വഴിയൊന്നും തെറ്റില്ലല്ലോ. ഏ ഡി ഐ ജിക്ക് മൂന്നാറ് വെള്ളം പോലെ അറിയാലോ. ഞങ്ങളാണെങ്കിലേ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. ഒന്ന് ബുക്ക് ചെയ്ത് തരുമോ പ്ലീസ്?
ഡി I G ഒന്ന് ബുക്ക് ചെയ്ത് കൊടുക്കടാ
നിങ്ങൾക്ക് ഇതൊക്കെ ഇത്ര ഡിഫിക്കൽട്ടാണല്ലേ? ഓക്കെ, ഞാൻ ചെയ്തുതരാം, ഞാൻ വരാം. പക്ഷേ കുറച്ച് പണിയുണ്ടായിരുന്നു. പതിനേഴ് അവിടെ, പതിനേഴ് ഇവിടെ.
പ്ലീസ്.
ഓ ഓക്കെ, വരാം. ആ
Thank you.
Thank you.
thank you. ഫോർമലാവല്ലേ, ഞാനല്ലേ ഇവിടെ ഉള്ളത് അല്ലേ?
ആ, thanks.
പോട്ടെ.
ഇത്രേ ഉള്ളൂ, പാവല്ലേ.
പാവല്ലേ, എന്ത് കഷ്ടല്ലേ. ബുദ്ധി ഇല്ലാണ്ടാ എന്താ ചെയ്യാ.
Okay done.
Hello, മറ്റന്നാളോ? ഇത് നടക്കൂല. എടാ, എനിക്കന്നൊരു ഷൂട്ടുണ്ട്. ഇത്ര അടുത്ത ദിവസമാണോ പ്ലാൻ ചെയ്യുന്നത്?
ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല അവി, സീസൺ തീരാറായി. അടുത്ത ആഴ്ച ആകുമ്പോ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും.
എന്നാ ഒരു പണി, നിങ്ങളെല്ലാവരും കൂടി പോയി കണ്ടിട്ട് വാ, ചെല്ല്.
പ്ലീസ് അവി.
എടാ, അറ്റ്ലീസ്റ്റ് ഡേറ്റ് പ്ലാൻ ചെയ്യുമ്പോഴൊന്നും ചോദിക്കണ്ടേ?
എടാ, ആ ഡേറ്റ് നിനക്ക് ഓക്കെ അല്ലേ? നീ ഫ്രീ ആണെന്ന് വേറെ ഡേറ്റ് പറ, നമുക്ക് പ്ലാൻ ചെയ്യാലോ.
വേണ്ട, എന്തിനാ എന്നെ വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾ പോയിട്ട് വാ.
ഛേ, എടാ ഒക്കെ ശരിയാക്കാം. നീ നിനക്കേതായാലും നാളെ രാവിലെ ഷൂട്ടില്ലേ, നീ പോയി കിടക്ക്. ആ കിടക്ക്, ഞാൻ ശരിയായിക്കോളാം. അതായത് എപ്പോഴും ഇങ്ങനെ സോഫയിൽ തന്നെ കിടന്നാൽ മതിയോ? വല്ലപ്പോഴൊക്കെ മാറി കിടക്ക്.
അയ്യേ, അത് അനുഷ്കയുടെ പ്രേതപടത്തിന്റെ പേരല്ലേ? അയ്യേ
ഡവി, നീ എത്രയൊക്കെ മോഡേൺ ആണെന്ന് പറഞ്ഞാലും ചില സമയത്ത് തനി മലയാളിയാറുണ്ട്.
ഡേയ്, തനി മലയാളിയാ? എന്താടാ മലയാളിക്കൊരു കുഴപ്പം? നിന്നെ തലയാൻ പിടിച്ചെടുക്കും.
ആ, ഇതാണ് കുഴപ്പം. ഒരാൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചുള്ള അർത്ഥം വെച്ച് ആൻസർ ചെയ്യും.
എന്ത് കാര്യം എന്താ?
എന്നാ അവനെ പഠിപ്പി പറ.
ദാ മീനു നല്ലൊരു ഡേറ്റ് പറഞ്ഞതേ ഉള്ളൂ ആ ഒരു എക്സൈറ്റ്മെന്റിൽ.
ആ
ഹലോ, ആ കാര്യം സോൾവ് ചെയ്തു, നീ പേടിക്കണ്ട.
ആ
അത് ഞാൻ ഓവർ റിയാക്ട് ചെയ്തത് തന്നെയാ. ഒന്നാമത് മൂന്നാല് ദിവസമായിട്ട് നല്ല വർക്കാണ്, അതിൻ്റെ ഒരു സ്ട്രെസ്സും ഉണ്ട്.
ആ
പിന്നെ അവളാണെങ്കിൽ അവളോട് മര്യാദയ്ക്ക് സംസാരിച്ചിട്ടാണെങ്കിൽ കുറേ ദിവസമായി, അവൾക്ക് ഏതുതരം വർക്ക് തന്നെ, എല്ലാം കൂടി പെട്ടെന്ന് പുറത്തേക്ക് വന്നതാ. അതിനുള്ള സോറിയൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. ആ മാറ്റർ ഇട്.
ആ
ആ അപ്പോൾ ഡേറ്റ് പറ.
എന്ത് എക്സൈറ്റ്മെന്റ് ആണ് നിനക്ക്?
എനിക്കുണ്ട്.
ആണോ? ഓക്കെ, നമുക്ക് നാളെ തന്നെ പോവാം. പക്ഷെ ആ വർക്ക് ആരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും. അതിൻ്റെ ഔട്ട്ഡോറൊക്കെ ഇന്ന് ഓൾമോസ്റ്റ് കഴിഞ്ഞു. നാളെ ഇനി ഇത്തിരി പണികൾ ബാക്കി.
എടാ അതാ വിഷ്ണുവിനെ ഏൽപ്പിച്ചാ പോരെ?
ആ പക്ഷെ അവൻ്റെ ഇതുവരെ ഒറ്റയ്ക്കൊരു വർക്ക് ചെയ്തിട്ടില്ല, നല്ല മടിയനാണ്. ഞാൻ ഉള്ളപ്പോൾ തന്നെ അവൻ അരി വെച്ച് വെക്കുന്ന കണ്ടിട്ടില്ലേ?
അല്ല, പക്ഷെ അവന് ലൈറ്റിംഗ് ഒക്കെ അവൻ നന്നായി ചെയ്യാൻ അറിയില്ലേ? പിന്നെ ക്യാമറ പിടിച്ച് അമക്കാനാണോ പണി? അയ്യോ അല്ല, അങ്ങനല്ല. ഇനി ലൈറ്റിംഗ് ഒക്കെ അവനെ നല്ല കിടലായി പഠിപ്പിച്ചുകൊണ്ട് പിന്നെ ക്ലിക്കും കൂടെ അവൻ കൂടെ ചെയ്യാതിരിക്കല്ലേ.
നോക്കാം. അപ്പം എന്നാലും വൈകിട്ട് വീട്ടിൽ കാണാം. ഓക്കെ, പിന്നെ ഒരു കാർ റെഡി ആയിട്ടുണ്ട്.
ആ
ഹായ്, വിനോദിൻ്റെ കാറാണോ?
ആ പിന്നെ അല്ല, ആ
അടിപൊളി, സൂപ്പർ.
അപ്പം ശരി.
പൊളി. കമോൺ എടാ, അഭി ബില്ലെടുക്കാൻ മറന്നുപോയി, ഞാനവൻ കൊടുത്തിട്ട് വരാം.
ആ അവിടെ ഇരിക്കും. വല്ല വിവരമുണ്ടോ?
ഏ
ഇങ്ങനെ ഇപ്പം രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ ബില്ല് കൊടുക്കാതെ പോകുന്നു. ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നുണ്ട്.
ഡേയ്, മാറ്റത്തിന്റെ സേറനാണെന്നൊന്നും പറയരുത്.
ആണെന്ന് തോന്നുന്നുണ്ട്. മീനാക്ഷി നല്ല ഡോസ് കൊടുക്കുന്നുണ്ടാവും.
ഇതെന്തൊരു കഷ്ടമാണിത്. ഒരു പെണ്ണ് വന്നിട്ട് രണ്ട് വഴക്ക് പറയുമ്പോഴേ ഇങ്ങനെയാണോ മാറുന്നത്? മുമ്പ് ഇവിടെ വേണ്ടി വന്ന ഹോട്ടലിലും എല്ലാവരുടെയും ബില്ല് കൊടുക്കുന്നവനാണ്. അയ്യോ, ഇതൊക്കെ എന്തിനാ കഴിച്ചത് നമ്മള്?
ഏ ആ ഇതിപ്പോൾ എങ്ങനെ കൊടുക്കുമെന്ന് ആലോചിക്കും.
അർണോൾഡേ. ഏ ആ.